ബ്രോ, അത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറയാണ് $86.90 ഒക്കെ ആയാൽ വീണ്ടും 85-ൽ നിന്ന് തുടങ്ങുന്നു. അതായത് നമ്മുടെ യൂട്യൂബിലെ കണക്ക് പോലെ തന്നെയാണ് നമ്മുടെ ഫേസ്ബുക്കിലും. അതായത് ലാസ്റ്റ് 28 ഡേയ്സിൻ്റെ എമൗണ്ട് ആയിരിക്കും കാണിക്കുന്നത്. അതായത് മാർച്ച് 1 മുതൽ മാർച്ച് 1 മുതൽ 28 വരെയുള്ള എമൗണ്ടാണ് ഇന്നലെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം പിന്നെ ഇന്ന് കാണിക്കൽ മാർച്ച് 2 മുതൽ 29 വരെയുള്ള. അപ്പോൾ ഈ മാർച്ച് 1-ന്റെ എമൗണ്ട് അവിടെ ലെസ് ആവും. ഓക്കെ, ഇനി അഥവാ 29-ന് എമൗണ്ട് കൂടുതൽ 2-ാം തീയതിയേക്കാളും കൂടുതൽ കയറിയിട്ടുണ്ടെങ്കിൽ, കഴിഞ്ഞ 2-ാം തീയതിയേക്കാളും കൂടുതൽ എമൗണ്ട് കയറിയിട്ടുണ്ടെങ്കിൽ കൂടിയിട്ടായിരിക്കും കാണിക്കൽ. അതായത് മാർച്ച് 3 മുതൽ 30 വരെയുള്ള എമൗണ്ട് കൂടുതലായിരിക്കും കാണിക്കൽ. അതായത് നമ്മുടെ ലാസ്റ്റ് 20 ഡേയ്സ്, പാസ്റ്റ് ഡേയ്സ്, കഴിഞ്ഞ ദിവസത്തിൻ്റെ പിന്നെ എമൗണ്ട് കുറയുന്നതിനും പിന്നെ കുറയുന്നതിനനുസരിച്ചിട്ടായിരിക്കും ഈ എമൗണ്ട് ഇവിടുന്ന് കുറയുന്നത്. അതുപോലെ തന്നെ നമ്മൾക്കിപ്പം പ്രസൻറ്റ് നടക്കുന്ന ദിവസത്തിൽ എമൗണ്ട് കൂടിയിട്ടുണ്ടെങ്കിൽ ഇത് കൂടുതലായിട്ടും കാണിക്കും. ഓക്കെ.